chempaneer poovu നാളത്തെ കഥയാണ്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് രാത്രി ശ്രുതിയും ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരികയാണ്. ശ്രുതി ഭയങ്കര ക്ഷീണിച്ചിട്ടാട്ടോ വരുന്നത്. അങ്ങനെ ചന്ദ്രമതി ആരതിയൊക്കെ ഒഴിഞ്ഞിട്ട് അവരെ സ്വീകരിക്കുന്നുണ്ട്. sachi പറയുന്നുണ്ട് അച്ഛൻ്റെ 50 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കണമെന്നുള്ള രീതിയിൽ ആരതി ഒഴിഞ്ഞ് അവരെ സ്വീകരിക്കാൻ പറയാം കേട്ടോ. ശ്രുതി വന്ന് നേരെ അവിടെ സെറ്റിയിലങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നീ ഇങ്ങനെ കിടക്കുന്നത്? ആദ്യത്തെ ദിവസം തന്നെ ഇത്രയങ്ങ് ക്ഷീണിച്ചാലേ ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയായിരിക്കും അവസ്ഥ എന്നൊക്കെ പറയാം. ശ്രുതി പറയുന്നുണ്ട് ഒരുപാട് ക്ലയൻറ്റ് ഉണ്ടായിരുന്നു അച്ഛൻ, അവരോടെല്ലാം സംസാരിച്ച് സംസാരിച്ച് വായെല്ലാം വേദനിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയും അതേപോലെ നമ്മളുടെ revathy യും ശ്രുതിയും അല്ല വർഷയൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ഇതേപോലെയല്ലേ ജോലി ചെയ്യുന്നത്, വർഷ ഡബ്ബിംഗ് അല്ലേ ചെയ്യുന്നത്, അത് നമ്മൾ ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ക്ഷീണവും തോന്നത്തില്ല എന്നൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി വന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് ചോറ് കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ശ്രുതി ആണെന്നുണ്ടെങ്കിൽ പിന്നെ വന്ന് കട്ടിൽ വന്നങ്ങ് കിടക്കുകയാണ് കേട്ടോ. ശ്രുതി എത്ര വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നൊന്നുമില്ല. അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നുണ്ട്, രാത്രിയായപ്പോഴത്തേക്ക് ഇന്ന് റൂമിൽ കിടക്കേണ്ടത് sachi revathy യാണ്. പക്ഷേ നമ്മുടെ ശ്രുതിയും ശ്രുതിയാണ് ഇപ്പം അതിനകത്ത് കിടക്കുന്നത്. അവരിങ്ങോട്ടേക്ക് മാറി കൊടുക്കുന്നില്ല. അങ്ങനെ അതൊരിവിടെ ഒരു പ്രശ്നമാവുന്നുണ്ട് കേട്ടോ. sachi ആണെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്ത് ചെയ്യുക, അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ശരി നീ എന്നാൽ ഞങ്ങളുടെ റൂമിൽ കിടന്നോളാൻ പറയാം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ sachi പറയുന്നുണ്ട് വേണ്ട, ഞങ്ങൾ ടെറസിൽ തന്നെ കിടക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ടെറസിൽ പോയിട്ട് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ sachi പരാതി പറയുന്നുണ്ട്, അവൻ വലിയ ബിസിനസ്സുകാരനായതിൻ്റെ ഗമയാണ് അവൻ കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി എഴുന്നേൽക്കുന്നില്ല. കാരണം കട തുറക്കേണ്ട ഒരു ഉദ്ദേശവും നമ്മുടെ ശ്രുതിക്കില്ല കേട്ടോ. വീണ്ടും ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങുകയാണ്, രാവിലെ വരെ കിടന്നുറങ്ങുകയാണ്. അപ്പം നമ്മുടെ രവിയേട്ടനൊക്കെ വഴക്ക് പറയുന്നുണ്ട്, ഇവൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ എങ്ങനെയാണ് കടയിൽ കച്ചവടം നടക്കുന്നത്, ആൾക്കാർ എങ്ങനെയാണ് ഇവനെ വിശ്വസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വന്ന് ശ്രുതിനെ എഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇനി നാളത്തെ എപ്പിസോഡിനകത്ത് വരാനിരിക്കുന്നത്.